കോട്ടയം പഞ്ചായത്ത് തല വയോജന കലോത്സവം കളറായി. ചേക്കേറും പറവകൾ എന്ന പേരിൽ പഞ്ചായത്തിന്റെയും കുടുംബശ്രീ സി ഡി എസിന്റെയും ജി ആർ സിയുടെയും സംയുക്താഭിമുഖ്യത്തിലാണ് വയോജന കലോത്സവം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സംഘടിപ്പിച്ചത്. പഞ്ചായത്ത് പ്രസിഡന്റ് സി രാജീവൻ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
വയോജന കലോത്സവം ഏറ്റവും ഭംഗിയായി കോട്ടയം പഞ്ചായത്ത് നടത്തുമെന്ന് പറഞ്ഞപ്പോ ബ്ലോക്ക് പഞ്ചായത്ത് കോട്ടയം പഞ്ചായത്തിനെ അത് നടത്താൻ ഏൽപ്പിച്ചു. സംഘാടക സമിതി രൂപീകരിക്കാൻ തീരുമാനിച്ചപ്പോ നൂറിലധികം ആളാണ് ആ സംഘാടക സമിതിയിൽ വന്നത്. ബ്ലോക്ക് പഞ്ചായത്ത് ആലോചിച്ചത് വയോജന സംഘമാണ്. ആളുകളെല്ലാം വരിക, വന്നിട്ട് ഇവിടെ പരിപാടി അവതരിപ്പിച്ചു പോവുക. ഞങ്ങൾ പറഞ്ഞു, അങ്ങനെ പോരാ. വയോജനങ്ങൾ എന്ന് പറയുന്നത് അമ്പത്തൊമ്പത് വയസ്സ് മുതൽ മുകളിലുള്ളവരെ വയോജനങ്ങളായി കണക്കാക്കുന്ന ഈ വർത്തമാന കാലത്ത് അവരുടെ കഴിവുകളെ അളന്ന് തിട്ടപ്പെടുത്താൻ സാധിക്കണമെങ്കിൽ, അവരെ ഏറ്റവും കൂടുതൽ മേന്മയിലേക്ക് നയിക്കണമെങ്കിൽ സംഗമം നടത്തിയ പോരാ, കലോത്സവം നടത്തണം. അങ്ങനെയാണ് പതിമൂന്ന് മത്സരങ്ങൾ സംഘടിപ്പിക്കുന്ന നിലയിലേക്ക് ഒപ്പനയും തിരുവാതിരയും ആ, അതുപോലെ തന്നെ ഏ, ഗ്രൂപ്പ് നാടൻപാട്ടടക്കമുള്ള മത്സരങ്ങൾ ഇപ്പോൾ വന്നിട്ടുള്ളത്.
ഹരിത മിഷൻ ആർ പി ബാലൻ വയലേരി ആലപിച്ച മനോഹരമായ ഗാനത്തോടെയായിരുന്നു കലോത്സവത്തിന് തുടക്കമായത്.
ആത്മസോദരമാരോ നീ ചന്ദ്രശേഖര ചെങ്കുമെന്ന് ചന്ദ്ര നക്ഷത്ര കന്യകകൾ ആരെ.
വയോജനങ്ങളുടെ മാനസിക ഉല്ലാസത്തിനായി ഒരുക്കിയ കലോത്സവ പരിപാടിക്ക് മാറ്റുകൂട്ടിയത് വയോജനങ്ങളുടെ പങ്കാളിത്തവും അവരുടെ പ്രകടനവുമായിരുന്നു.
പാലോ പാലോ നല്ല നടപ്പാലോ, അപ്പന്റെ കയ്യും പിടിച്ച് നടക്കണ നേരോ, ആയോരു പാലത്തിന്റെ തൂണേ നിന്നും പൊന്നു എന്നൊരു വിളിയും കേട്ട്, പൊന്നു എന്നൊരു വിളിയും കേട്ട്, എന്താണപ്പാ ഒരു വിളിയും കേട്ട്, എൻ്റെ അമ്മ വിളിക്കേണൊരൊച്ച പോലെ, എന്താണപ്പാ ഒരു വിളിയും കേട്ട്, എൻ്റെ അമ്മ വിളിക്കേണൊരൊച്ച പോലെ.
അവരുടെ പ്രകടനങ്ങൾ വിലയിരുത്താനും മികച്ചത് കണ്ടെത്താനും മൂന്ന് വിധികർത്താക്കളും ഉണ്ടായിരുന്നു. ഈ പ്രായത്തിലും മത്സരങ്ങളോടുള്ള ആവേശം ഒട്ടും കുറയാതെ വാശിയേറിയ പ്രകടനമാണ് വയോജനങ്ങൾ കാഴ്ചവെച്ചത്.
അക്കരക്ക് പോയ തോണി ഇക്കരെ എത്തുമ്പോൾ കരിമുകിൽ മാനം തെളിയുകില്ലേ?
അക്കരക്ക് പോയ തോണി ഇക്കരയെത്തുമ്പം കരിമുകിൽ വാനം തെളിയുകില്ലേ? ഉറങ്ങാത്ത രാവിതിന്ന് മായുകില്ലേ? നിന്റെ കണ്ണുനീരിൻ കഥയിതിന്ന്.
ഉദ്ഘാടന ചടങ്ങിൽ പഞ്ചായത്ത് vice president M Dharmaja, secretary P Sajitha, standing committee ചെയർപേഴ്സൺമാരായ P Jisha, M P Dileep Kumar, P K Abubakar, വയോജന club secretary Sathyasajeevan, club president K Gangadharan, P K Sadanandan, Jayaprakash Panthakka, C Jalachandran, K N Dinesh Kumar, M K Sona തുടങ്ങിയവർ സംസാരിച്ചു. ഗ്രാമിക ന്യൂസ്, കൂത്തുപറമ്പ്.